ഹരിയാനയിൽ നിന്ന് 100-ലധികം കാറുകൾ വിൽക്കുന്ന സ്ഥലം. ഞാനിതിന് മുന്നേ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു വ്യാപാര സദനിലുള്ള ഒരു യൂസ്ഡ് കാർസിൻ്റെ ഏരിയ. അപ്പം അങ്ങോട്ട് തന്നെയാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പുതിയൊരു ഷോറൂമാണ്. SAPNA MOTORS എന്നാണ് ഈ ഒരു ഷോറൂമിൻ്റെ പേര് വരുന്നത്. ഈ ഒരു VYAPAR SADAN, ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നിങ്ങളിതിന് മുന്നത്തെ ഞാൻ വീഡിയോ കാണിച്ചപ്പോൾ നിങ്ങൾ ഏകദേശം കണ്ടിട്ടുണ്ടാവും. ഫുൾ used cars, അതായത് ഏകദേശം എന്താ പറയുക ഒരു 500-ലധികം used cars ഇവിടെ 2ഉം 3ഉം അല്ലെങ്കിൽ 4ഉം 5ഉം ഷോറൂമുകളിലായിട്ട് ഈ ഒരു ഏരിയക്കകത്തുണ്ട്. ഇങ്ങോട്ട് വാ നൗഫല, വാ പുറകൊന്ന് കാണിച്ചു കൊടുത്ത ആ ഒരു ഏരിയ, ഫുൾ ഏരിയ. അത് കുറേ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് കരോൾബാഗ് മാത്രമാണോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇത്രയും used cars ഉള്ള ഏരിയ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏതായാലും ഈ ഏരിയ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി നമ്മൾ വീണ്ടും അടുത്തൊരു ഷോറൂമിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു SAPNA MOTORS പരിചയപ്പെടുത്താൻ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിതിന് മുന്നേ ഒരു വണ്ടി നമ്മുടെ സബ്സ്ക്രൈബർക്ക് ഇവിടുന്ന് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് അവരുടെ ഡീലിങ് കാര്യങ്ങളൊക്കെ, NOC കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടി. അപ്പോൾ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഈ ഒരു ഷോറൂമും നമുക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതായാലും ഈ ഒരു ഷോറൂമിലുള്ള കുറച്ച് വണ്ടികൾ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താം. ഇവിടെ എന്ന് പറഞ്ഞാൽ ചെറിയ വണ്ടി മുതൽ, അതായത് മാരുതി വാഹനങ്ങൾ മുതൽ ലക്ഷറി സെഗ്മെൻറ്റിലായ BM, Benz, Audi, Lexus, പിന്നെന്താ പറയുക വോൾവോ, ഇങ്ങനെയുള്ള പല ബ്രാൻഡിൻ്റെയും വാഹനങ്ങൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇവരുടെ അടുത്ത് തന്നെ നോക്കുകയാണെങ്കിൽ വോൾവോ വണ്ടികളുണ്ട്, അതുപോലെ തന്നെ മേഴ്സറസ് ബെൻസിൻ്റെ വണ്ടികളുണ്ട്, മാരുതി ഉണ്ട്, ഹുണ്ടായി വണ്ടികളുണ്ട്. എല്ലാ വണ്ടികളും ഇവരുടെ അടുത്തും ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ ഇവിടെ കുറച്ച് വെർണ കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫോർച്യൂണർ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ മാരുതി സിയാസ്, മേഴ്സറസ് ബെൻസിൻ്റെ വണ്ടി ഇതാ അപ്പുറത്ത് കിടക്കുന്നുണ്ട്, ഒരു പഴയ ബെൻസിൻ്റെ വണ്ടി അതൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏതായാലും ഇതൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോക്കകത്തോട് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ SAPNA MOTORS, sector 12A, VYAPAR SADAN, Gurugram, അതാണ് അഡ്രസ്സ് വരുന്നത്. ഞാനേതായാലും ഈ ഒരു സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ ഞാൻ ഏതായാലും ഒന്ന് ടാഗ് ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഷോറൂം അല്ല, ഇവിടെ കുറേ ഷോറൂംസ് ഉണ്ട്, നോക്കിയിട്ട് നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ പറ്റും. വണ്ടി എടുക്കുന്നതിന് മുന്നേയിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും എല്ലാവരോടും പറയുന്ന പോലെ തന്നെ 100% നിങ്ങൾ ചെക്ക് ചെയ്യുക, മെക്കാനിക്കൽ പരമായിട്ട് ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഹിസ്റ്ററി ചെക്ക് ചെയ്യുക. ഹിസ്റ്ററി ചെക്ക് ചെയ്താൽ തന്നെ ഒരുവിധം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മെക്കാനിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. നമ്മുടെ നാട്ടിൽ ആ ഒരു ചെക്കിങ് രീതി പോരെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ നല്ല രീതിയിൽ ചെക്ക് ചെയ്യണം, കാരണം പല രീതിയിലുള്ള ഫ്രോഡ് ഉടായ്പകൾ ഈ ഒരു ഏരിയയിൽ നടക്കുന്നുണ്ട്. ഈ ഒരു ഏരിയ മീൻസ് ഈ ഒരു ഡൽഹി, ഹരിയാന അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കാരണം ഇവിടെയുള്ള ഈ വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ സ്ഥിരം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലുള്ള പണികളൊക്കെ എടുക്കുന്നുണ്ട്. ചേസ് വരെ എന്താ പറയുക, ബോഡി ആണെങ്കിൽ തന്നെ പകുതി കട്ട് ചെയ്തിട്ടൊക്കെ വേറെ കയറ്റുന്ന പരിപാടി, ഇതൊന്നും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അറിയേയില്ല. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ നോക്കിയിട്ട് മാത്രം വണ്ടി എടുക്കുക. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഹിസ്റ്ററി നോക്കിയാൽ തന്നെ ഒരുവിധം ആ ഒരു വാഹനം എങ്ങനെയൊക്കെയാണ് ഓടിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഒരാൾ പറഞ്ഞത് കേട്ടിട്ട് ഇപ്പം ഞാൻ ഇതിന് മുന്നേ ഒക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, നമുക്ക് എന്താ പറയുക പുതിയ പുതിയ അറിവുകൾ കാര്യങ്ങൾ കിട്ടുമ്പോൾ അത് ഷെയർ ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ഏതായാലും എനിക്കിനി ചെയ്യാനുണ്ട്. കുറേ പുതിയ പുതിയ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഒരു പോയിന്റ് പറയാനുള്ള, ഒരാളും പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾ വണ്ടി എടുക്കരുത്. ഇപ്പോൾ ഡൽഹിയിലുള്ള ആരെങ്കിലും ഡീലറോ ആര് വേണമെങ്കിൽ ആയിക്കോട്ടെ, അവർ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ വണ്ടി എടുക്കാൻ നിൽക്കരുത്. നിങ്ങൾ ആ ഒരു സാധനം ഉറപ്പ് വരുത്തുക. കാരണം എടുത്തതിന് ശേഷം കംപ്ലൈൻറ്റുകൾ ഉണ്ടാകുന്ന നിരവധി പേരുകളുണ്ട്. അതിൽ കുറേ ആളുകൾ എന്നെ വിളിച്ച് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പം ഡോക്യുമെൻറ്റ് വൈസ് ആയാലും വണ്ടിയുടെ ഫിസിക്കൽ ക്വാളിറ്റി ആണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളം കംപ്ലൈൻറ്റുകൾ ആഫ്റ്റർ സെയിൽസ്, അതായത് പോസ്റ്റ് സെയിൽസ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇടവരുത്താതെ നല്ല രീതിയിൽ തന്നെ നല്ലൊരു വണ്ടി വാങ്ങി നല്ലൊരു പേപ്പർ വാങ്ങുകൾ ക്ലിയറായി പോകണമെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ എടുക്കുന്നതിന് മുന്നേ 100% ഉറപ്പ് വരുത്തിയിട്ട് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് മാത്രം വണ്ടി എടുക്കുക. അത് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞ് കുറേ ലാഗായി പോയിട്ടുണ്ട്. ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് വാഹന ഡീറ്റെയിൽസുകൾ മനസ്സിലാക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് ഈ ഒരു സപ്ന മോട്ടോഴ്സിലെ വാഹന ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് ഋഷഭ് ബ്രോയാണ് നമ്മോട് കൂടെ ഇന്നുള്ളത്. ഹലോ ഋഷഭ് ബ്രോ, ബടിയാ आप कैसे हो?
कैसे हो भैया? बढ़िया, बस बढ़िया, आप सुनाओ।
समय कितना स्टॉक है आपके पास अभी?
हमारे पास में 30 to 40 गाड़ी रहती है अवेलेबल है एनी टाइम स्टॉक में, छोटी भी है बड़ी भी है, सारा गाड़ी मिल जाएगा।
ओके, छोटी गाड़ी है, बड़ी गाड़ी है, सारा? ഓക്കെ. അപ്പോൾ എല്ലാ വണ്ടികളും ചെയ്യുന്നൊരു ഷോറൂം തന്നെയാണ്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ മാരുതി വണ്ടികളുണ്ട്, ഹുണ്ടായി വണ്ടികളുണ്ട്, ലക്ഷറി സെഗ്മെൻറ്റ് മെഴ്സിഡസ് ബെൻസ് ഉണ്ട്, വോൾവോ, എല്ലാ വണ്ടികളുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വണ്ടി എന്ന് പറയുന്നത് മെഴ്സിഡസ് ബെൻസിൻ്റെ ये कौन सा मॉडल है?
ये है सर 2020 मॉडल।
20 model GLC 300 D.
हाँ जी, GLC 300 diesel, first owner.
Okay, അപ്പോൾ GLC 3. Okay, बताओ, अब बताओ।
हाँ जी, फर्स्ट ओनर है, 38,000 ड्रिवन है कार ओनली, फर्स्ट ओनर है, 2020 मॉडल है, डीजल में कार मिलेगी सर ये आपको बहुत कम प्राइस में।
हाँ हाँ हाँ, बताओ फाइनल रेट बताओ।
सर आस्किंग है इसकी 67 लाख रुपीज़, बाकी आपकी वीडियो देख के जो भी आएगा 65 लाख रुपए में इस गाड़ी को दे देंगे।
हाँ, 67 lakhs जो भी एडजस्टेबल। ओके, അപ്പോൾ 2020 മോഡലുള്ള GLC 300D എന്ന് പറയുന്ന ഒരു കൂപ്പെ ഡിസൈനിൽ വരുന്ന ഒരു മെഴ്സിഡസ് ബെൻസിൻ്റെ പക്ക ഒരു SUV സെഗ്മെന്റിൽ വരുന്ന വാഹനമാണ്. 38,000 ഓൺലി, 38,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത് കേട്ടോ.
यस
ഈ ഒരു വണ്ടി നല്ലൊരു ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ബോഡി വൈസ് ആണെങ്കിലും ഒക്കെ സെറ്റാണ്, അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ടയേഴ്സൊക്കെ ഓൾമോസ്റ്റ് ഒരു 90% ടയേഴ്സും ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. അപ്പോൾ 69 lakhs ആണ് ഇവർ ഈ ഒരു വണ്ടിക്ക് ഇവിടെ ചോദിക്കുന്ന റേറ്റ്. പക്ഷേ എന്തായാലും ഒരു നെഗോഷ്യബിൾ റേറ്റ് ആണ്. നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്കൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഏതായാലും ഈ ഒരു ഷോറൂമിൽ നിന്ന് Rishabh bro തരുന്നതാണ്.
yes sir,
Then next Fortuner.
Fortuner, yes sir.
Okay, ये ऑटोमेटिक है,
हाँ जी, automatic 4x2।
4x2 automatic. कौन सा ईयर है?
Yes sir. सर ये रहा 2015 model, 15 model 4x2 automatic, first owner, 1,50,000 driven है ओनली कार, with service record,
15 model. Okay, पूरा सर्विस रिकॉर्ड है। okay, कोई रिप्लेस और accident?
no replacement, no accident.
Okay, അപ്പോൾ റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു 4x2 ഓട്ടോമാറ്റിക്കുള്ള ഒരു ഫോർച്യൂണറാണ് ഈ ഒരു വാഹനം. അപ്പോൾ ഇത് 1,50,000 ആണ് ഓടിയിട്ടുള്ളത്. അതുപോലെ തന്നെ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ബോഡി ക്വാളിറ്റി ഉണ്ട്. കുറച്ച് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നാലും അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ബോഡി ക്വാളിറ്റി ഉണ്ട്. HR 26 ആണ് വണ്ടിയുടെ രജിസ്ട്രേഷൻ വരുന്നത്. ഇസ്കാ പ്രൈസ് കിത്തന?
सर इसका प्राइस ये आपको मिलेगी सर 12,50,000 में ओनली,
12,50,000, 12,50,000 രൂപയ്ക്ക് 2015 ആട്ടോ, 15 മോഡൽ, ആ ഒരു ലാസ്റ്റിലേക്ക് വരുന്ന ഒരു മോഡലിലുള്ള ഒരു 4x2 automatic ഫോർച്യൂണറാണ്.
ओनली।
അപ്പം ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ വേറെ ബോഡി വൈസ് വേറെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്ന് എടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒരു ടച്ചപ്പ് കാര്യങ്ങൾ ചെയ്തൊന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ക്ലീനായി. എടുക്കാൻ വരുന്നതിന് മുന്നേ 100% എല്ലാ കാര്യങ്ങളും ഉറപ്പ് വരുത്തുക. പിന്നെ ഇവിടെ മെയിൻ ഗ്ലാസ് അധികം വണ്ടീൻ്റെ റീപ്ലേസ്ഡ് ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് എന്താ പറയുക, ചിലപ്പോൾ അവർ പറയില്ല, അത് ചിലപ്പോൾ അവർ അറിഞ്ഞുകൊണ്ട് പറയാതിരിക്കുന്ന ആവണമെന്നില്ല. അത് അത്ര ഒരു ഇമ്പോർട്ടൻ്റ് അവർ കൊടുക്കുന്നില്ല മെയിൻ ഗ്ലാസ്സിന്. ഇവിടെ സ്ക്രാച്ച് കൊണ്ടും കാര്യങ്ങൾ കൊണ്ടൊക്കെ ഗ്ലാസ് മാറാറുണ്ട്, മേജർ ആക്സിഡൻറ്റ് ഉണ്ടാവണമെന്നില്ല. ഡോറ് കാര്യങ്ങൾ ബോണറ്റ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. The next oh Brezza ആപ്കെ ये कौन सा मॉडल है?
हाँ जी सर, ये 2016 मॉडल है।
16.
हाँ जी, ZDI plus.
Okay, variant top end model.
Yes sir,
അപ്പോൾ ടോപ്പ് എൻഡ് മോഡലുള്ള ഒരു ബ്രസ്സ, നല്ലൊരു നീല കളർ ഡ്യുവൽ ടോൺ കളറിലൊക്കെ വരുന്ന ഒരു വണ്ടിയാണ്. ബ്ലൂ വൈറ്റ് ഒക്കെയാണ് വരുന്നത്. ഡീസൽ വാഹനമാണ്. Then ownership price
first owner sir, driven car only 70,000। ये गाड़ी सर आपको मिलेगी 5,85,000 आस्किंग है इसकी, 550 में गाड़ी आपको दे देंगे।
550, 5,85,000 രൂപയാണ് ചോദിക്കുന്നത്. പക്ഷേ 5.5 ലക്ഷം രൂപ റേഞ്ചിലൊക്കെ ചെയ്താരെന്ന് പറഞ്ഞിട്ടുണ്ട്. 2016 ആട്ടോ, 16 സിംഗിൾ ഓണർഷിപ്പിലുള്ള ZDI plus ആണ്. അതായത് ടോപ്പ് എൻഡ് മോഡലിലുള്ള വണ്ടിയാണ്. ബോഡി വൈസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും വേറെ മേജറായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ക്വാളിറ്റി എന്തായാലും വാഹനത്തിന്. ടയറൊക്കെ ഒരു 80% ടയേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിന് പറയാം. ഇതും HR 26 Gurgaon രജിസ്ട്രേഷനിലുള്ള ഒരു ബ്രസ് തന്നെയാണ്. Then next Volvo, oh Elantra, sorry Verna.
Next sir Verna.
വീണ്ടും ഒരു വെർണ ഉണ്ട് കേട്ടോ. വെർണ എനിക്ക് അത്രത്തോളം വലിയൊരു പ്രോഫിറ്റബിൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
Yes sir.
കാരണം അത്യാവശ്യം ഒരു ഡിമാൻഡ് ഈ ഒരു ഏരിയയിൽ, ഈ ഒരു ഗുഡ്ഗാവ് ഏരിയയിലൊക്കെ ഈ വെർണയ്ക്ക് ഹുണ്ടായി വണ്ടിക്ക് വരുന്നുണ്ട്. ഈ കോൺസ ഇയർ?
सर ये है 2018 मॉडल।
18 model. Okay,
हाँ जी, 1.6 EX, EX automatic है सर ये car.
1.6. Okay, oh automatic.
Yes sir, 52,000 driven है ओनली, first owner है।
Okay
इस कार की आस्किंग सर 7,75,000।
okay
बाकी आपकी वीडियो देख के जो भी आएगा 750 में कार डील क्लोज कर दूँगा, बाकी नेगोशिएबल रहेगा।
okay,
और प्राइस सारी गाड़ियों की।
7.5 ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. ഓട്ടോമാറ്റിക് ആണ്, 1.6 EX വരുന്ന ഓട്ടോമാറ്റിക് വെർണയാണ്. 2019 മോഡൽ, സോറി 18 മോഡലിലുള്ള വെർണ കേട്ടോ.
18 मॉडल सर।
ഇതും ഇതുപോലെ തന്നെ ബോഡി വൈസ് ഒന്നും വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയാത്ത കൂടുതൽ എന്തെങ്കിലും മിസ്സായി പോയിട്ടുള്ള കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ നമ്പർ ഞാൻ വീഡിയോ എടുത്ത് ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഇന്റീരിയറൊന്നും എല്ലാ വണ്ടിയും കാണിക്കുന്നില്ല, ഇന്റീരിയറൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്. ഇന്റീരിയറിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി.
പിന്നെ ഋഷഭ് ജി, ഓ നെക്സ്റ്റ് ഏ
हाँ जी। नेक्स्ट सर आपको दिखाएंगे ये 2015 model Elantra 1.6 automatic SX।
15 वो भी ऑटोमेटिक है। okay,
Yes sir, automatic sir. ये 1,50,000 ड्रिवन है कार, ओनली फर्स्ट ओनर है। बाकी सर इसकी आस्किंग है 5,50,000।
5,50,000, 15 മോഡൽ.
हाँ जी, हाँ जी।
അപ്പോൾ 15 മോഡലിലുള്ള ഒരു എലാൻട്ര അതാ ഇവിടെയുണ്ട്. നല്ലൊരു വണ്ടി തന്നെ. ഒന്ന് കഴുകിയെടുത്തു കഴിഞ്ഞാൽ സംഭവം വൃത്തിയാവും. ഇതും HR 26 Gurgaon രജിസ്ട്രേഷനിലെ വണ്ടി തന്നെ. നല്ലൊരു അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 1.6 വരുന്ന എഞ്ചിനാട്ടോ അതിനകത്ത് വരുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള വണ്ടി. അപ്പോൾ ഈ വില കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏതായാലും ഒന്ന് റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് കമ്പയർ ചെയ്യുക. കമ്പയർ ചെയ്തിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. ഋഷഭ് ബ്രോ, വോൾവോ ഓക്കെ.
वोल्वो है, हाँ जी सर.
അപ്പോൾ ഒരു വോൾവോയുടെ ഒരു മോഡൽ ഇവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും അതും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. വോൾവോയുടെ sedan type
Yes sir,
S60.
yes sir, Volvo S60।
Okay, S60 ഇത് അവിടെ ഉണ്ട്.
हाँ जी
ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. വോൾവോയുടെ ഐഡന്റിഫിക്കേഷൻ ഒക്കെ വരുന്നുണ്ട്. ഈ ഇയർ കോൺസാ?
सर, ये है 2014 model, 14 model sir, first owner है, कार ड्रिवन है ओनली 80,000।
14
हाँ जी, Volvo S60 automatic.
80,000. Okay okay.
Yes sir, ये car के आस्किंग है सर 8 लाख रुपीज़।
S 8 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 14 മോഡലിലുള്ള വോൾവോ S60 ഇതാ ഈ ഒരു സപ്ന മോട്ടോഴ്സിൽ നിന്ന് എടുക്കാൻ പറ്റും. ലോ കിലോമീറ്റർ ആണ്, അതുപോലെ തന്നെ ഒരു സിംഗിൾ ഓണർഷിപ്പുമാണ്. തരക്കേടില്ലാത്തൊരു ബോഡി ക്വാളിറ്റി ഉണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ ഒരു 60-70% ടയേഴ്സ് നമുക്ക് എന്തായാലും പറയാൻ പറ്റും. അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓൾറൗണ്ട് നോക്കുന്ന സമയത്ത് വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ബോഡിയുടെ വൈസൊന്നും ഞാൻ കാണുന്നില്ല. തീർച്ചയായിട്ടും ടച്ചപ്പ് കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. ഇതും സോറി, ഇത് HR 29 registration ആണ്. D4. Okay, next oh EcoSport
एक बार ये इको स्पोर्ट भी सर, हाँ जी, 2014 मॉडल है सर, 14 मॉडल है, दिसंबर मंथ है इस कार का, फर्स्ट ओनर है सर ये कार, 80,000 ड्रिवन है ओनली।
14. Okay, ആ ഓക്കെ,
इस कार की आस्किंग है 3,50,000 गाड़ी।
3,50,000,
हाँ जी, 3,10,000 में गाड़ी दे देंगे सर।
3,10,000, 3,10,000 രൂപയ്ക്ക് ഒരു ഫോർഡിൻ്റെ എക്കോസ്പോർട്ട് ഇവിടെ അവൈലബിൾ ആണ്.
हाँ जी,
ഈ കൊൻസ വേരിയൻ്റ് ഫുൾ ഓപ്ഷൻ അയ്യേ ട്രെൻഡ്.
हाँ जी सर, ट्रेंड है ये
ഓക്കെ, ഒരു ബ്ലാക്ക് കളറുള്ള എക്കോസ്പോർട്ട് എന്തായാലും 3,10,000 രൂപയാണ് അവർ ഫൈനൽ റേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. വീണ്ടും ഒന്ന് സംസാരിച്ച് നോക്കുക. 14 മോഡലുള്ള എക്കോസ്പോർട്ടാണ്. കുറച്ച് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ എന്തായാലും ബോഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഒന്ന് പോളിഷ് ചെയ്തെടുക്കാനുണ്ട് വണ്ടി. ടയർ ഭാഗങ്ങളൊക്കെ ഒരു 70% ടയേഴ്സും പറയാൻ പറ്റും. എടുക്കാൻ വരുന്നതിന് മുന്നേ എല്ലാ ഭാഗങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. Then Rishabh bro next ഏ
सर। ये मारुति सुजुकी बलेनो, बलेनो, हाँ जी, बलेनो जेटा मॉडल है सर ये, 2019 मॉडल, जेटा, फर्स्ट ओनर, कार चलिए सर 70,000 के अप्रॉक्स।
ബലേനോ. ആ സീറ്റ. ഓക്കെ, ആ ഓക്കെ,
इसकी आस्किंग सर 5,60,000, 5,25,000 में कार आपको दे देंगे।
5,25,000 രൂപയ്ക്ക് ബലേനോ സീറ്റ മോഡൽ 2019 മാർച്ചിലാണ് വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ മാരുതി വണ്ടിയുടെ <clears throat> വില കാര്യങ്ങളൊക്കെ ഒന്ന് കമ്പയർ ചെയ്യുക. കാരണം എത്രത്തോളം പ്രോഫിറ്റബിൾ ആണെന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം മാരുതി വണ്ടി പൊതുവെ ഇവിടുന്ന് ഡൽഹിയിൽ നിന്ന് എടുത്തിട്ട് നാട്ടിൽ കൊണ്ടുപോയി ടാക്സ് അടച്ച് ചെയ്യുന്ന സമയത്ത് അത്ര ഒരു പ്രോഫിറ്റ് വരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കേൾക്കുന്ന സമയത്ത് വില കുറവായിട്ട് തോന്നാം, പക്ഷേ നമ്മൾ ആ ഒരു ടാക്സും ട്രാൻസ്പോർട്ടേഷനും കൂടി ആഡ് ചെയ്ത് വരുന്ന സമയത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യുക, എന്നിട്ട് മാത്രം എടുക്കുക. ഏ Verna new shape.
हाँ जी सर, ये sir Elantra, Elantra new shape.
Oh, this one is Elantra, new Elantra.
हाँ जी सर, एलेंट्रा 2020 मॉडल।
അപ്പോൾ പുതിയ 20.
हाँ जी sir, 50,000 approx driven है ये car with service record, first owner है।
Okay okay,
इसकी आस्किंग सर 16 लाख रुपीज़। बाकी ये कार आपको दे देंगे सर।
ये ഫുൾ ഓപ്ഷൻ വെഹിക്കിൾ.
हाँ जी, फुल ऑप्शन, टॉप मॉडल है। हाँ जी,
2020-ലുള്ള ഒരു എലാൻട്ര ന്യൂ ഷേപ്പാണ്. അതുപോലെ തന്നെ ഒരു ആഫ്റ്റർ മാർക്കറ്റ് അലോയ് ചെയ്തിട്ടുണ്ട്, സൺറൂഫ് വരുന്നുണ്ട്.
एंड डीजल है सर ये।
അതുപോലെ തന്നെ ഒരു ലോ കിലോമീറ്റർ വണ്ടിയാണ്, സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, സിംഗിൾ ഓണറാണ്. 16 lakh and asking, 16 ലക്ഷം രൂപയാണ് ആസ്കിങ് റേറ്റ് വരുന്നത്.
Yes sir.
നല്ലൊരു വണ്ടി കേട്ടോ, എലാൻട്ര. എലാൻട്ര SX വരുന്നത്, ടോപ്പ് എൻഡ് മോഡലാണ്.
हाँ जी, automatic.
CH, okay, CH Chandigarh, Chandigarh registration ആണ്.
Yes sir, Chandigarh registration है कार।
ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടി കേട്ടോ അത്.
ऑल इंडिया NOC available है सर, जितनी भी जो भी कार देखोगे आप।
ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തേക്കും NOC കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. Kerala, Tamil Nadu, Andhra, Karnataka, all states are NOCs available. അപ്പോൾ നമുക്ക് എലാൻട്ര 2020 വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാം. 2020 വണ്ടി 16 ലക്ഷം രൂപയാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്. അടുത്തത് വീണ്ടും ഒരു ടൊയോട്ടയുടെ വാഹനം, ഒരു SUV സെഗ്മെന്റിലുള്ള ഒരു ടൊയോട്ട ഫോർച്യൂണർ ആണ്. Fortuner Legender,
Converted Legender sir.
converted Legender.
हाँ जी
അപ്പം നോർമൽ വണ്ടി ലെജൻഡറിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊൻസ year 18 model.
sir, 2018 model, first owner, 1,18,000 driven है कार only.
Okay okay
Legender converted है, पूरी किट वगैरह, हेडलाइट्स वगैरह सब कुछ लगे हुए हैं कार्स में, आप वॉक अराउंड ले सकते हैं।
okay. അപ്പോൾ ഇതൊരു 18 മോഡലിലുള്ള ഒരു ന്യൂ ഷേപ്പിലുള്ള ഫോർച്യൂണറാണ്. ഇത് ലെജൻഡർ കിറ്റ് ചെയ്തതാണ്. അതായത് ബോണറ്റ് മാറി, ഈ bonnet replaced, headlamp replaced, bonnet original,
bonnet replace नहीं है सर, bonnet original है, only bumper and grille and headlights are replaced, no fender.
yo fender നെയ്. Okay, അപ്പോൾ ഹെഡ്ലാമ്പ്, ബമ്പർ, ഗ്രില്ല് ഇത്രയാണ് ഈ ഒരു ലെജൻഡറിലേക്ക് ചേഞ്ച് ചെയ്യാൻ ആവശ്യമായിട്ട് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുള്ളത്. ഇനി ആക്സിഡന്റ് No കുച്ച്.
No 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 no.
അപ്പോൾ 18 മോഡൽ, ഈ 4x2,
4x4 automatic, automatic.
4x4 automatic.
हाँ जी सर,
അപ്പോൾ അത്യാവശ്യം ഒരു ഡിമാൻഡുള്ള വണ്ടി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 4x4 automatic വളരെ റെയർ വണ്ടിയാണ്. ഇപ്പോൾ ഡൽഹിയിൽ തന്നെ കുറേ എൻക്വയറീസ് എനിക്ക് വരാറുണ്ട് 4x4 automatic കേട്ടോ. മാനുവൽ പിന്നെയും കിട്ടാറുണ്ട്, പക്ഷേ 4x4 automatic അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ ഏതായാലും ഈ ഒരു വാഹനം എന്ന് പറയുന്നത് 2018-ലുള്ള ഒരു ഫോർച്യൂണർ 4x4 automatic ആണ്. 1,18,000 ആണ് ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണറെ, ലെജൻഡറിലേക്ക് കൺവേർട്ടും ചെയ്തിട്ടുണ്ട്.
हाँ जी
അപ്പം ഇസ്കാ പ്രൈസ് കിത്തന?
सर इसका प्राइस है 26 लाख आस्किंग है सर हमारी, 25,75,000 में कार ये आपको दे देंगे।
ഓക്കെ, 26 ആണ് ആസ്കിങ് റേറ്റ് വരുന്നത്. ഏകദേശം ഒരു 25.75 റേഞ്ചിലൊക്കെ തരാമെന്ന് പറയുന്നുണ്ട്. ടയറൊക്കെ നോക്കുന്ന പോലെ നല്ല കട്ടയുള്ള ടയർ, നല്ല അടിപൊളി അലോയ്സ് കാര്യങ്ങളൊക്കെ ടൊയോട്ടയുടെ തന്നെ വരുന്നുണ്ട്. റിയർ ബമ്പറും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. റിയർ ബമ്പർ ഈ ഒരു ലെജൻഡറിലേക്ക് ആവശ്യമായ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. സിഗ്മ 4. ഏതായാലും HR 51 Faridabad രജിസ്ട്രേഷനിൽ വരുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു ടൊയോട്ട ഫോർച്യൂണർ 4x4 automatic, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് പോയിന്റ് ആയിട്ട് വരുന്നത്. 26 ലക്ഷം രൂപ ചോദിക്കുന്നെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡീസൻറ്റ് റേറ്റ് ആണ്. അത്യാവശ്യം നല്ലൊരു ഡീസൻറ്റ് റേറ്റ് തന്നെയാണ്. അപ്പോൾ എടുക്കാൻ വരുന്ന സമയത്ത് എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടോ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ലെജൻഡറി കിറ്റ് മാറിയത് ചിലപ്പം തട്ടിയിട്ടാണോ, ഇപ്പം അല്ലാന്നാണ് ഇവിടുന്ന് അറിഞ്ഞത്. പക്ഷേ ഏതായാലും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തുക, സർവീസ് ഹിസ്റ്ററി നോക്കുക. സിംഗിൾ ഓണറാണെന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. Cruze 15 model
Yes sir, yes sir, 2015 model, first owner, 49,000 driven है, only car with sunroof, manual, LTZ, top model है सर ये cruise का।
LTZ 51,000 only, genuine 100% പക്ക.
हाँ जी, only genuine है, 100% जेन्युइन सर।
അപ്പോൾ ലോ കിലോമീറ്ററിലൊരു ക്രൂസ് നോക്കുന്നവർ, അതും LTZ ആണ്, മാനുവലാണ്, സൺറൂഫൊക്കെ വരുന്ന ഒരു വണ്ടി കേട്ടോ. നല്ലൊരു ബ്ലാക്ക് കളറുള്ള വണ്ടി. എടുത്തു കഴിഞ്ഞാൽ ഒന്നും വണ്ടിയുടെ മുകളിൽ ചെയ്യാനില്ല. അത്യാവശ്യം ഒരു ബോഡി ക്വാളിറ്റി ഉണ്ട്. LTZ ആയതുകൊണ്ട് തന്നെ കമ്പനി അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വാഹനത്തിൻ്റെ മുകളിൽ. ടയേഴ്സൊക്കെ നല്ല കട്ടയുണ്ട്. ഒരു 90% മുകളിൽ ടയേഴ്സ് നമുക്ക് പറയാൻ പറ്റും. HR 72 രജിസ്ട്രേഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഇസ്കാ പ്രൈസ് എത്ര?
सर इसकी आस्किंग है हमारी 4,75,000, 4,50,000 में कार आपको मिल जाएगी।
4,50,000 രൂപയാണ് കേട്ടോ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നാട്ടിലത്തെ വിലയായിട്ടൊന്ന് കമ്പയർ ചെയ്യുക ക്രൂസിൻ്റെ കാര്യങ്ങളൊക്കെ. ഇത് നമുക്ക് അടുത്ത നമ്മുടെ ആവശ്യക്കാർ കൂടുതലുള്ള ആ ഒരു ബ്രാൻഡിലേക്ക് പോവാണ്. അടുത്തതായിട്ട് വീണ്ടും ഒരു ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ അവിടെ ഉണ്ട്. HR 26 ഹരിയാനയിലെ GUDGAV രജിസ്ട്രേഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. Automatic or manual?
Automatic sir, G automatic, 2020 model, 86,000 with service record driven है कार।
ഓ, 20 മോഡൽ, 2020 മോഡലുള്ള 2.8 GX.
हाँ जी, हाँ जी, 2.4 GX।
ഓ, 2020 में 2.4.
हाँ जी, 2020 में 2.4 आ गया था सर ऑटोमेटिक में।
ഓക്കെ ഓക്കെ. അപ്പോൾ 2.4-ലാണ് കേട്ടോ ഓട്ടോമാറ്റിക് ആ ഒരു സമയത്ത് വന്നിട്ടുള്ളത്. 2.4-ലുള്ള GX-ലുള്ള ഓട്ടോമാറ്റിക് വാഹനമാണ്. സിംഗിൾ ഓണറെ, സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു കളറും കൂടിയാണ്. കുറച്ചൊന്ന് ബമ്പർ കോർണർ ഒന്ന് ടച്ച് ചെയ്യാനുണ്ട്. വേറെ ബോഡി വൈസ് ഒന്നും മേജറായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. അത്യാവശ്യം തരക്കേടില്ല എന്ന് തന്നെ വണ്ടി പറയാം. സിംഗിൾ ഓണറെ, സിംഗിൾ ഓണർഷിപ്പാണ്.
हाँ जी, फर्स्ट ओनर।
ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടിയുടെ. സീറ്റ് കവറൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ അത്യാവശ്യം ഒരു വൃത്തി കാര്യങ്ങളൊക്കെ ഏതായാലും ഉണ്ട് വണ്ടിക്കകത്ത്.
അപ്പോൾ ക്രിസ്റ്റ മോഡൽ കൂടിയതൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ, അത് 2.4-ലുള്ള GX automatic വാഹനം നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. പ്രൈസ്?
सर इसका प्राइस है 16,75,000 आस्किंग है हमारी, 16.50 में कार आपको मिल जाएगी।
ഓക്കെ, 16.5 ലക്ഷം രൂപയാണ് കേട്ടോ പറയുന്നത്. അതും ഒരു ഡീസൻറ്റ് റേറ്റ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കുഴപ്പമില്ല, കുറച്ച് വില കുറവുണ്ട് കേട്ടോ. ഡൽഹിയെ സംബന്ധിച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി വില ഹരിയാനയിൽ കുറവുണ്ട്. Then Rishabh bro, next.
Sir next sir ये E class.
E class E250.
हाँ जी, हाँ जी, E250 2014 model,
14. Okay, ഒരു ബ്ലാക്ക് കളറിലുള്ള E250 14 model, full option, അവൻഗാർഡ് പിന്നെ ഫുൾ നീച്ചെ ടോപ്പ് ഓപ്ഷൻ്റെ തൊട്ട് താഴെ വരുന്ന മോഡലാണ്.
2000। हाँ जी, yes sir,
Single owner, second owner.
second owner sir, ये second owner, 1,20,000 with service record driven है कार।
ആ,
हाँ जी सर, इसकी आस्किंग है 12,50,000, ये 12 लाख में आपको मिल जाएगी।
ആസ്കിംഗ് റേറ്റ് 12,50,000 രൂപയാണ്. ഒരു 12 ലക്ഷം രൂപ. അതൊക്കെ ഇനി വീണ്ടും കുറയും വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ. 14 മോഡലാട്ടോ, 14 മോഡലുണ്ട്. അതുപോലെ തന്നെ കിലോമീറ്റർ മാത്രം കുറച്ചൊന്ന് കൂടുതലാണ്. 1,50,000 ചെറിയ 1,20,000, 1,20,000 ഓടിയിട്ടുണ്ട്.
1,20,000 only.
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡീസൽ ഓട്ടോമാറ്റിക് ആട്ടോ വണ്ടി വരുന്നത്. ബ്ലാക്ക് കളറും കൂടിയാണ്. അത്യാവശ്യം നല്ല, എന്താ പറയുക, തരക്കേടില്ലാത്തൊരു ക്വാളിറ്റി വണ്ടിയുടെ മുകളിലുണ്ട്. കുറച്ചൊന്ന് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഒന്ന് പോളിഷും ചെയ്യാനുണ്ട്. ഈ ഒരു ബമ്പർ കോർണർ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. എന്നാലും വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഒരു ഡീസൻറ്റ് റേറ്റ് ആണ്, അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. 12.5 ചോദിക്കുന്നത്. ഓക്കെ, ചിലപ്പോൾ ഒരു 11.5 റേഞ്ചിലൊക്കെ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 11-ലൊക്കെ ചിലപ്പോൾ സംസാരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടാൻ ചാൻസ് ഉള്ള ഒരു വണ്ടിയാണ് കേട്ടോ അത്. വീണ്ടും നമുക്ക് HR 26-ലുള്ള ഒരു ക്രിസ്റ്റ കൂടി, സെയിം കളറിലുള്ള ഒരു വണ്ടി ഇതാ ഇവിടെ അവൈലബിൾ ആണ്. ബ്രോ, ഏ കോൺസ മോഡൽ?
सर ये Innova Crysta 2.8 G automatic 2018 model.
Okay, 16 model, 18 model, 18 മോഡലിലുള്ള ക്രിസ്റ്റ ഓട്ടോമാറ്റിക് തന്നെയാണ്.
हाँ जी,
2.8 ആണ് ആ സമയത്ത് വന്നിട്ടുള്ളത്. 2.8 GX ആണ് ഈ ഒരു വാഹനം. സിംഗിൾ ഓണർ.
हाँ जी सर, इसका किलोमीटर है 1,31,000 only, genuine with service record.
കിലോമീറ്റർ എത്ര? Genuine service record. അപ്പോൾ സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെയുള്ള ഒരു ക്രിസ്റ്റ 18 മോഡലുള്ള വാഹനമാണ്. നഫല ഒന്ന് വേഗം കാണിച്ചു കൊടുത്ത വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഇതൊക്കെ. ബോഡി വൈസ് ആണെങ്കിലും വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒക്കെ നല്ല ക്ലീൻ ആണ്. കുറച്ചൊരു ടച്ചപ്പ് ഇതാ ഇവിടേക്കൊന്ന് ചെയ്യാനുണ്ട്. പക്ഷെ വേറെ മേജർ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. ഈ കളറൊന്നും അങ്ങനെ കാണാറില്ലല്ലേ, ഈ നീല colour, sky blue colour, silver. इसका പ്രൈസ് എത്ര
सर इसके प्राइस है 14,50,000 आस्किंग है हमारी, 14 लाख में कार आपको मिल जाएगी।
ആസ്കിങ്? ഓക്കെ, 18 മോഡലുള്ള GX-ലുള്ള ഒരു സിംഗിൾ ഓണറിലുള്ള ഒരു ക്രിസ്റ്റ 14 ലക്ഷം രൂപയാണ് റേറ്റ് പറയുന്നത്. തീർച്ചയായിട്ടും നെഗോഷ്യബിൾ റേറ്റ് ആണ്. നല്ല ഒരു ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണെന്നാണ് ഒറ്റ നോട്ടത്തിൽ ഏതായാലും എനിക്ക് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും നോക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈ ഒരു ക്രിസ്റ്റ എന്നൊക്കെ പറയുന്നത്. ഇനി നമ്മുടെ കൂടുതലും ആളുകളും ചോദിച്ചുകൊണ്ടിരിക്കുന്ന മിത്സുബിഷിയുടെ Pajero Sport, 4x4.
Yes, 4x4 manual.
4x4 Manual വാഹനമാണ്. അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള വണ്ടിയാണ് ഈ ഒരു മിത്സുബിഷിയുടെ പജേറോ സ്പോർട്ട് എന്ന് പറയുന്നത്. കുറേ ആളുകൾ ഈ വാഹനം ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ വണ്ടി ഓൾറൗണ്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ട്. ബോഡി വൈസ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു ഡോറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. തീർച്ചയായിട്ടും ഈ ഒരു വീലാർച്ച് കാര്യങ്ങൾ, ബമ്പർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതല്ലാതെ മൊത്തത്തിൽ നമുക്ക് ആ ഒരു ഇനീഷ്യൽ നോക്കുന്ന സമയത്ത് നല്ലൊരു ക്വാളിറ്റി വണ്ടി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ടയറൊക്കെ ഒരു 60-70% ടയേഴ്സ് പറയാൻ പറ്റും. ഇയർ കോൺസ്?
Sir 2014 model, second owner sir, driven है कार 1 लाख के अप्रोक्स।
14 model, 14. ഓക്കെ, 1 ലക്ഷം റേഞ്ചിൽ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടിയാട്ടത്.
हाँ जी,
14 മോഡലാണ്. 14 മോഡൽ 4x4 manual Pajero സ്പോർട്ടാണ്.
हाँ जी।
कोई replacement or accident?
No replacement sir, no paint job done on car.
Okay, and how much your asking?
Sir asking is 6,50,000, 6 lakhs में ये कार आपको मिल जाएगी। बाकी नेगोशिएशन ऑन टेबल थोड़ा बहुत जो होगा वो कर लेंगे।
അപ്പോൾ 6 ലക്ഷം രൂപ. ബാക്കി ഇനിയും നെഗോസിയേഷൻസ് ഉണ്ട്, അതൊക്കെ ഓൺ ടേബിളിലുള്ള നടക്കും. പക്ഷേ 6 ലക്ഷം രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കിലോമീറ്റർ 1 ലാക്ക് ഓടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഓട്ടം സാരമായിട്ട് എഞ്ചിനെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ബാക്കി റേറ്റ് വൈസ് ആണെങ്കിലും മോഡൽ വൈസ് ആണെങ്കിലും 14 മോഡലാണ്, 4x4 മാനുവലാണ്. സോറി, 4x4 മാനുവലേ? ആ, 4x4 മാനുവലാണ്. നല്ലൊരു ഡീസൻറ്റ് റേറ്റ് തന്നെയാണ് 6 ലക്ഷം രൂപ എന്ന് പറയുന്നത്. അതിന് വീണ്ടും കുറയുകയും ചെയ്യും. നല്ലൊരു ചോയ്സ് ആണ് കേട്ടോ. പജാറോ സ്പോർട്ട് അവിടെ ഉണ്ട്. HR 26 ആണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ഞാനതിൽ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. Rishabh bro, thank you bro.
हाँ जी,
ആപ്കാ ലൊക്കേഷൻ വ്യാപാർ ഭവൻ, VYAPAR SADAN, ആ സെക്ടർ 12.
VYAPAR SADAN, हाँ जी, सेक्टर 12 GUDGAV, हाँ जी, near bus stand.
ഓക്കെ, ആപ്കാ നമ്പർ ബതാവോ?
Sir number sir हमारे ये बोर्ड पे है।
ബോർഡ്. ഓക്കെ, അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കാം. Okay, then thank you bro, thank you once again.
Okay sir.
Okay, see you. അപ്പോൾ ഏതായാലും ഇതാണ് ഈ ഒരു സപ്ന മോട്ടോഴ്സിലെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ. അപ്പോൾ ഇത് നമ്മൾ എല്ലാ വണ്ടികളും ഒന്നും ഇവിടെ കാണിച്ചിട്ടില്ല, കുറേ വണ്ടികൾ ഇനിയും കാണിക്കാനുണ്ട്. ഇപ്പോൾ ഇഗ്നിസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഞാൻ കൂടുതലായിട്ട് മാരുതി വണ്ടി അത്ര ഒരു ഇൻട്രസ്റ്റ് കൊടുക്കാറില്ല, കാരണം റേറ്റ് വെച്ച് കമ്പയർ ചെയ്ത് വരുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഒരേ റേറ്റും. ക്രെറ്റ ഉണ്ട് കേട്ടോ. ക്രെറ്റ ഓട്ടോമാറ്റിക് ഡീസലൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു നാട്ടിലും കുറച്ചൊരു കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു വാഹനമാണെന്ന് തോന്നുന്നു ക്രെറ്റ ഓട്ടോമാറ്റിക് ഡീസലൊക്കെ. കുറേ ആളുകൾ ചോദിക്കാറുണ്ട് ക്രെറ്റ ഓട്ടോമാറ്റിക് ഡീസലൊക്കെ. അപ്പോൾ അതും അങ്ങനെയുള്ള ഈ ഒരു വണ്ടിയും എന്താ പറയുക, നിങ്ങൾ ഇവിടെ നിന്ന് വില കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക, എന്നിട്ട് പ്രോഫിറ്റബിൾ ആണോ എന്നുള്ള കാര്യം കൂടി നോക്കിയിട്ട് എടുക്കുക. പിന്നെ ഇവിടെ ഈ ഒരു ഷോപ്പ് മാത്രമല്ല കേട്ടോ, കുറേ ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഡൽഹിയിലൊക്കെ വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഏരിയ കൂടി ഒന്ന് സന്ദർശിച്ച് നോക്കുക. എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വണ്ടി എടുക്കുക. ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നതാണ്, കാരണം കുറേ ആളുകൾ, ഇപ്പോൾ നിങ്ങൾ ഇൻഡിവിജ്വൽ ആളുകളാണ്, പക്ഷേ എന്നെ സംബന്ധിച്ച് കുറേ ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ സംഭവിച്ച് കഴിഞ്ഞിട്ട് കോൺടാക്ട് ചെയ്യാറുണ്ട്, എന്തെങ്കിലും സോൾവ് ചെയ്യാനുള്ള വഴികളുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ.
അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ നല്ലോണം ഒന്ന് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക, ഡോക്യുമെൻറ്റ് വൈസ് ചെക്ക് ചെയ്യുക. ഇപ്പോൾ ഇൻഡിവിജ്വൽ ആളുടെ പേരിലാണെങ്കിൽ owner Aadhaar card, PAN card ഇതൊക്കെ വേണം നമുക്ക് NOC എടുക്കാൻ. അതുപോലെ തന്നെ നാട്ടിൽ രജിസ്റ്റർ ചെയ്യാൻ ആധാർ കാർഡ് ആവശ്യമാണ്. ഇപ്പോൾ കമ്പനി പേരിലാണെന്നുണ്ടെങ്കിൽ വേറെയും കുറച്ച് എക്സ്ട്രാ ഡോക്യുമെൻറ്റ്സ് വേണം. കാരണം ഇവിടെ കൂടുതലായിട്ടും വണ്ടികൾ, ലക്ഷറി വണ്ടികളൊക്കെ കമ്പനികളുടെ പേരിലാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികളൊക്കെ എടുക്കുന്ന സമയത്ത് ഡോക്യുമെൻറ്റ് വൈസ് കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. കമ്പനിയുടെ വേറെ കുറച്ച് GST certificate, അതുപോലെ തന്നെ അതോറിറ്റി ലെറ്റർ, ഇങ്ങനത്തെ കുറച്ച് ഡോക്യുമെൻറ്റ് കൂടി വേണം. പിന്നെ വേറൊരു കാര്യം, ഇവിടുന്ന് ഇപ്പോൾ NOC കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ നാട്ടിൽ കൊണ്ട് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ചിലപ്പം ചലാൻ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഇഷ്യൂ ഇവിടെ കോടതിയിലേക്ക് ആയിട്ടുണ്ടാവും. നമ്മൾ ഓൺലൈൻ സൈറ്റിൽ വഴി ചിലപ്പോൾ അടയ്ക്കാൻ പറ്റില്ല. അതൊക്കെ നാട്ടിൽ നിന്ന് കുറേ ആളുകൾ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ കോടതി ഫൈൻ ഉണ്ടായിരുന്നു, എനിക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല, ഇവിടെ ഫീസ് അടയ്ക്കാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യമേ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ആ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ട് നമുക്ക് വണ്ടി വാങ്ങിക്കാൻ പറ്റും. ഇവിടെ വന്ന് വേഗം പൈസ കൊടുത്ത് വേഗം വീട്ടിൽ പോവുക, അത് ചെയ്യാതെ എല്ലാ കാര്യങ്ങളും ഉറപ്പ് വരുത്തിയിട്ട്, വീണ്ടും വീണ്ടും പറയണം, ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വണ്ടി എടുക്കുക. ഡോക്യുമെൻറ്റ് വൈസ് വണ്ടിയുടെ കാര്യം എല്ലാ ഭാഗവും നല്ല രീതിയിൽ നോക്കുക. നിങ്ങളിപ്പോൾ നോക്കുന്ന കണ്ടിട്ട് ആരും കളിയാക്കാനൊന്നും നിൽക്കുന്നില്ല. നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വണ്ടി വാങ്ങിക്കുന്നത്. എല്ലാ ഭാഗങ്ങളും നല്ല രീതിയിൽ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിലൊക്കെ ചെക്ക് ചെയ്യുക. ഇനി നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ അറിയുന്ന ഒരാളെ കൊണ്ടുവന്നിട്ട് A to Z മുക്കും മൂല അരിച്ച് പെറുക്കുക. മേജർ ആക്സിഡൻറ്റ് സംഭവിക്കാത്ത വാഹനമാണെന്ന്. മൈനർ എന്തായാലും തീർച്ചയായിട്ടും ഡൽഹിയിൽ റോഡിലൂടെ ഓടുന്ന വാഹനമാണെങ്കിൽ എന്തായാലും ബമ്പർ കാര്യങ്ങളൊക്കെ ഒരു 4-5 പ്രാവശ്യങ്ങൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ടാകും. ചിലപ്പോൾ ഫ്രണ്ട് ഗ്രില്ല് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടാകും. അത് നിങ്ങൾ അത്ര കാര്യമാക്കി എടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഹെഡ്ലാമ്പ് ചിലപ്പോൾ മാറിയിട്ടുണ്ടാകും. അതൊന്നും ഒരിക്കലും മേജർ ആക്സിഡൻറ്റ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ വണ്ടിയുടെ വില കുറയുന്നതിനോ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളല്ല. അല്ലാതെ ഉള്ളിലേക്കുള്ള അടികൾ കാര്യങ്ങൾ, ചേസ് കട്ടാവുക, അല്ലെങ്കിൽ ആപ്രോണിൽ വർക്ക് എടുക്കുക, പിന്നെ അതുപോലെ തന്നെ ഡോറ് ഒരു സൈഡിലത്തെ രണ്ട് ഡോറൊക്കെ അങ്ങ് മാറ്റുക, പില്ലറിനകത്ത് വർക്ക് എടുക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള വില കുറച്ചിട്ട് വേണം നമ്മൾ വണ്ടി വാങ്ങിക്കാനായിട്ട്. വീഡിയോ വീണ്ടും നല്ല ലെങ്ത്തായി പോയിട്ടുണ്ട്. ഞാനതിൽ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പിന്നെ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഞാനിവിടെ പേഴ്സണലി ഷോറൂമിൽ കിടക്കുന്ന വണ്ടികളല്ല, അല്ലാതെ അവിടുന്ന് ഇവിടുന്നൊക്കെ പാർട്ടിയുടെ അടുത്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടികൾ എനിക്ക് കുറേ ആളുകൾ കണക്ഷൻ ഉണ്ട് ഇവിടുന്ന്. അപ്പോൾ അങ്ങനെ അയച്ചു തരുന്ന സമയത്ത് ഞാനതൊക്കെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഇടാറുണ്ട്. അപ്പോൾ അതിൽ വരുന്ന വാഹനങ്ങൾ താല്പര്യമുള്ളവർക്ക് അങ്ങനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കുറേ ആളുകൾ കുറേ കാലം പറഞ്ഞിട്ടാണ് ഞാൻ ആ ഗ്രൂപ്പ് തുടങ്ങിയത്. ഓക്കെ, നിരത്തി എല്ലാ ദിവസവും വണ്ടികളും ഉണ്ടാറില്ല. നല്ല വണ്ടി വരുന്ന സമയത്ത് മാത്രം അതിനകത്തിടും. അതുപോലെ തന്നെ ഷോറൂമിനകത്ത് എക്സ്ചേഞ്ചിന് വരുന്ന വണ്ടികൾ, അപ്പോൾ അവിടെയും കുറച്ച് ചെറിയ ചെറിയ കണക്ഷൻസ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികളും എനിക്ക് കിട്ടാറുണ്ട്. അത് ഞാൻ ആ ഗ്രൂപ്പിനകത്ത് ഇടാറുണ്ട്. അതിൻ്റെ ലിങ്കും കൂടി ഞാൻ അതിൽ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഷോറൂമിൽ നമ്പറും വീഡിയോക്കകത്ത് ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായിട്ട് പുതിയൊരു ഷോറൂമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ it's me Manu, bye.